indian constitution related ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉത്തരമെഴുതുന്ന കേന്ദ്ര ഗവൺമെൻറ് സർവീസ് പരീക്ഷകളിൽ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളുടെ ശ്രദ്ധക്കായിട്ട് ചില പ്രധാനപ്പെട്ട ഡേറ്റുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ആ ഡേറ്റുകൾ വളരെയധികം പ്രയോജനം ചെയ്തേക്കാം. കാരണം indian കോൺസ്റ്റിറ്റ്യൂഷൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഡേറ്റ് 1946 ജൂലൈ ആണ്. അന്നാണ് ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്കുള്ള ആദ്യത്തെ ഇലക്ഷൻ നടക്കുന്നത്. 1946 ജൂലൈയിലാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്കുള്ള ഇലക്ഷൻ നടക്കുന്നത്. പിന്നെ 1946 ഡിസംബർ 6-നാണ് ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നിലവിൽ വരുന്നത്. നിയമനിർമ്മാണ സഭ, indian ഭരണഘടന നിർമ്മിക്കുന്ന സഭ നിലവിൽ 1946 ഡിസംബർ 9 നിങ്ങൾ ഓർത്തിരിക്കണം. അന്നാണ് ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. അന്ന് ഒരു ഇൻട്രീം പ്രസിഡൻറ്റ് എന്ന നിലയിൽ സച്ചിദാനന്ദ സിൻഹയാണ് തിരഞ്ഞെടുക്കുന്നത്, ഒരു താൽക്കാലിക പ്രസിഡൻ്റ് എന്ന നിലയിൽ. അതിനുശേഷം 1946 ഡിസംബർ 11-ാം തീയതി ഈ സഭ വീണ്ടും ചേർന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ അതിൻ്റെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്തു. 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു അവിടെ ഒരു റെസൊല്യൂഷൻ കൊണ്ടുവരികയാണ്. ആ റെസൊല്യൂഷനിൽ ഈ അസംബ്ലിയുടെ എയിം എന്താണ് എന്ന് അന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന എഴുതി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ എയിം എന്ന റെസൊല്യൂഷൻ പ്രമേയം അവിടെ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ് 1946 ഡിസംബർ 13. അടുത്തത് 1947 ജാനുവരി 22 1947 ജനുവരി 22-ാം തീയതി ഈ നെഹ്റുവിൻ്റെ റെസൊല്യൂഷൻ ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി പാസ്സാക്കി. Resolution is approved by Constituent Assembly on 1947 January 22. Okay, then next important date ആണ് 1947 ഓഗസ്റ്റ് 14, സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ തലേ ദിവസം. അന്നെന്ത് സംഭവിച്ചു? ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഒരു യോഗം ചേർന്നു. ആ യോഗത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യ വിഭജനത്തിന് ശേഷമുള്ള ആദ്യ യോഗം എന്ന് പറയാം. അതായത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് വിഭജനം നടന്ന ശേഷം ഇന്ത്യക്കാർ മാത്രം ഉൾപ്പെടുന്ന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ യോഗം നടന്നത് 1947 ഓഗസ്റ്റ് 14-നാണ്. പിന്നെ 1947 ഓഗസ്റ്റ് 15-ന് ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയായിട്ട് മാറി. മനസ്സിലായല്ലോ? അത്രയും നാൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അണ്ടറിലായിരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് ശേഷമാണ് ഇൻഡിപെൻഡൻ്റ് ആയത് ഇന്ത്യ. അപ്പോൾ 1947 ഓഗസ്റ്റ് 15-ാം തീയതി ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അഥവാ നിയമനിർമ്മാണ സഭ ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായിട്ട് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ചെയ്യപ്പെട്ടു. പാകിസ്ഥാൻ സെപ്പറേറ്റ് ആയിട്ട് അതിൽ നിന്ന് മാറി, പാകിസ്ഥാൻ്റെ മെമ്പേഴ്സും അതിൽ നിന്ന് പോയി. 1947 നവംബർ 17 അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട്. 1947 നവംബർ 17 അടുത്ത പ്രധാനപ്പെട്ട ഡേറ്റ്. കാരണം ഈ indian constituent assembly സ്വാതന്ത്ര്യത്തിന് ശേഷം ചേരുന്ന ആദ്യത്തെ മീറ്റിംഗ് ആയിരുന്നു 1947 നവംബർ 17-ലെ മീറ്റിംഗ്. ഓഗസ്റ്റ് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നവംബർ 17-നാണ് അടുത്ത മീറ്റിംഗ് നടക്കുന്നത്. പിന്നീട് ഇതിൻ്റെ പ്രവർത്തനം നടന്നു പോയെങ്കിലും പ്രധാനപ്പെട്ട ഓർത്തിരിക്കേണ്ട ഒരു ഡേറ്റ് 1948 ഫെബ്രുവരി 28 ആണ്. അത് എന്തുകൊണ്ട് നമ്മൾ ഓർത്തിരിക്കണം എന്ന് വെച്ചാൽ indian constitution ഒരു ഡ്രാഫ്റ്റ്, ഒരു കരട് എഴുതി ഉണ്ടാക്കുകയും ആ കരട് ഇന്ത്യയിലെ എല്ലാ ന്യൂസ് പേപ്പറിലും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. കാരണം ജനങ്ങളിൽ നിന്ന് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ സ്വാംശീകരിച്ചിട്ട് അതിൽ വേണ്ട തിരുത്തലുകൾ വരുത്തുന്നതിന് വേണ്ടിയാണ് ആ കരട് അന്ന് പ്രസിദ്ധീകരിച്ചത്. So that date is also very important, 1948 February 28. Next important date is 1948 October. ആ ഡേറ്റിൻ്റെ പ്രത്യേകത എന്താണ്? ഈ പ്രസിദ്ധീകരിച്ച ഡ്രാഫ്റ്റിൻ്റെ ചില മോഡിഫിക്കേഷൻസൊക്കെ വരുത്തി സെക്കൻഡ് ഡ്രാഫ്റ്റ് അന്നാണ് പുറത്തു വരുന്നത്. അപ്പോൾ indian കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കരട് അഥവാ ഡ്രാഫ്റ്റ് സെക്കൻഡ് വരുന്നത് 1948 ഒക്ടോബർ. അടുത്ത ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആയിരുന്നു 1949 നവംബർ 26, 1949 നവംബർ 26. കാരണം ആ ഡേറ്റിലാണ് indian constitution നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലി അപ്രൂവ് ചെയ്യുന്നത്, അംഗീകരിക്കും. Okay, then 1950 January 24, 26 അല്ല 24, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ഈ നിയമനിർമ്മാണ സഭയുടെ, ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ അവസാനത്തെ മീറ്റിംഗ് നടക്കുന്നതിൻ്റെ ലക്ഷ്യം പൂർത്തിയായി. അന്ന് 284 മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നത്. അവരാണ് ഈ constitution അപ്രൂവ് ചെയ്യുന്ന ആ ഇത് സൈൻ ചെയ്തത്. ഓക്കെ, പിന്നെ സ്വാഭാവികമായിട്ടും 1950 ജാനുവരി 26 നമ്മുടെ റിപ്പബ്ലിക് ഡേയിൽ നമ്മുടെ ഈ ഭരണഘടന നിലവിൽ വരികയാണ് ചെയ്തത്. 1950 ജനുവരി 26-ൽ ഭരണഘടന നിലവിൽ വന്നു. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഡേറ്റുകൾ നമ്മുടെ മനസ്സിലുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഇതുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കൂ. കാരണം അത് SSC ആയാലും railway പരീക്ഷയായാലും ബാങ്ക് ടെസ്റ്റ് ആയാലും എന്തായാലും ശരി, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒന്ന് രണ്ടെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നു.